വിശേഷങ്ങള്
വേറെന്തൊക്കെയാണ്?
പറയൂ. എന്നെ പറ്റി കുറച്ച് നല്ല നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കൂ ഇവർക്ക്. എന്നെ പറ്റി അവർക്കൊന്നും അറിയില്ല. എന്നെ ഇടയ്ക്ക് നിങ്ങൾ പറയൂ, എന്നെ പറ്റിയിട്ട് ആ നല്ല മനോഹരമായ വാക്കുകൾ പറഞ്ഞു കൊടുക്കുക.
ഏച്ചി നല്ലതാണോ? നല്ലതൊക്കെ പെട്ടെന്ന് ചോദിച്ചാ എങ്ങനെ പറയാ?
നല്ലതും എന്താ നല്ലില്ലേ
ആലോചിക്കട്ടെ.
എന്നാ പറയൂ. ചീത്തത് രണ്ടെണ്ണം വെച്ച് പറയൂ. ചീത്ത ഒരു അഞ്ചെണ്ണം പറയൂ.
ചേച്ചി അത് എന്നെ പറ്റി പറയും, ഞാൻ പറഞ്ഞുതരാം. എന്നെ പറ്റി ഒരു മൂന്ന് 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 നല്ല കാര്യങ്ങൾ ആദ്യം പറയും.
ഇവൾ നാല് വാക്കിന് ഏറ്റവും നല്ല
മൂന്ന് നല്ല കാര്യം എന്നെ പറ്റി.
നല്ല മനസ്സിന്റെ ഉടമയാണ്. പൈസ ഇങ്ങോട്ട് തരും, അങ്ങോട്ട് കൊടുക്കണ്ട.
ആ ആ ആ ഞാനേ ഓസിയ, എന്റെ കൂടെ നടന്നിട്ട് ചേച്ചി ഓസി.
എന്താ പിന്നെ സ്നേഹം വാരിക്കോരി തരാൻ മാത്രം ഭയങ്കര കഴിവുള്ള ഒരു വ്യക്തിയാണിവർ.
യെസ്. ഇനി ചീത്ത മൂന്ന് സ്വഭാവം, ഇഷ്ടമില്ലാത്ത മൂന്ന് സ്വഭാവം.
ചീത്തത്
ഇല്ല
വീട്ടില് അടുപ്പ് പുകയൂല.
എടോ, അത് സ്വഭാവമാണോടോ? എന്തടോ?
ആ സ്വഭാവം നെഗറ്റീവ് അല്ലത്.
ആ ആ
മടി, എക്സസൈസ് അത് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ
പക്ഷെ എന്തിന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ആ ഒരു പ്രയാസം അവൾക്ക് ഒരുപാടുണ്ട്.
ഇല്ല, വെറും തിന്നുന്ന കാര്യം. കാരണം എന്റെ വീട്ടിൽ വന്നിട്ട് ഒന്ന് തിന്നാൻ കിട്ടില്ല, അതിന്റെ ആ ഒരു വാശി തീർക്കാണ് ഇപ്പൊ. ആ
അതൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല, ഉള്ളത് പറയാലോ, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ നെഗറ്റീവ്സ് ഒന്നുമില്ല.
എനിക്ക് വയ്യ.
ആ ഇനി അതെ, നാളെ മുതൽ
നാളെ മുതൽ ഭക്ഷണം വേണമെന്നാണ് പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറയാം. ചേച്ചിന്റെ നല്ല സ്വഭാവം മൂന്നെണ്ണം. ഒന്ന്, നല്ല മനസ്സുള്ള ഒരാളാണ്, സ്നേഹിക്കും, എല്ലാവരും സ്നേഹിക്കും. പിന്നത്തെ സ്വഭാവം എന്ന് വെച്ചാല് നല്ലതല്ലേ,
ഇതൊക്കെ ഡൗട്ട് ഉണ്ട്.
ആരെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചാല് പറ്റുന്ന മാക്സിമം അത് ചെയ്തിരിക്കും.
Yes yes
നമുക്ക് അപ്പൊ നമുക്കൊരു വിശ്വാസം ഉണ്ടാവും, ഈ വ്യക്തിനോട്, വ്യക്തിയല്ല ഏച്ചിനോട് എന്തെങ്കിലും പറഞ്ഞാല് അത് എന്താ പറയാ, എന്തെങ്കിലും സെറ്റാക്കി തരുമെന്ന്. സംഭവം കയ്യിലൊന്നും ഉണ്ടാവില്ല, എന്നാലും പോലും ആരോടെങ്കിലൊക്കെ പറഞ്ഞ് അങ്ങനെ അത്ര വലിയൊരു സർക്കിളിലാണല്ലോ ജീവിക്കുന്ന ഒരു വ്യക്തിയാണിത്.
yes yes thank you, thank you for the compliment and I give ഉണങ്ങിയ പുല്ല് സ്വീകരിക്കൂ.
അതെ, okay, അതെ.
ഇത് മാത്രമേ ഉള്ളൂ, ഇന്ന് റോസാപ്പൂ ഇല്ല കൊടുക്കാൻ.
ഉണങ്ങിയ സ്വഭാവത്തിന് ഗൈസ് ക്ഷമിക്കണം, ഫോണിന് വരെ സഹിച്ചില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത, എനിക്ക് ഓക്കെ അല്ലാത്ത, ചേച്ചിക്ക് അത് ഓക്കെ ആയിരിക്കും, പക്ഷെ എനിക്ക് ഓക്കെ അല്ലാത്ത കാര്യങ്ങൾ ചേച്ചി അപ്പൊ ഇത് തിരിച്ച് വാങ്ങുന്നതായിരിക്കും.
ആ പറ.
ഒന്ന്, എന്തോ ഏതോ പറഞ്ഞ് നടക്കും. ഒരു പണിയെടുക്കോ എടുക്കും, പക്ഷെ ഒക്കെ എന്തൊക്കെയോ ഒരു എന്തോ ഒരു അന്തവും കുന്തവും ഇല്ലാതാണ് ചെയ്യുക അല്ലേ ചേച്ചി?
ഉണങ്ങിയ പുല്ലുതാ, ഉണങ്ങിയ പുല്ല് തരൂ.
അയ്യോ എവിടെ പോയി? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
ഞാൻ വാങ്ങിയിരിക്കും ഗൈസ്. എന്നെ പറ്റി വെറുതെ മോശത്തിൽ വിളിച്ചു പറയാണ്, നല്ലത് മാത്രം ഉള്ളൂ എന്റെ ഭാഗത്തുള്ളത്. വെറും പറയാ ഞാനൊരു,
പണിയെടുക്കും, വീട്ടിലെ പണിയെടുക്കാനുള്ള ഫുൾ ഡെഡിക്കേഷനാണ്. ഇനി നിങ്ങളെ വീട്ടിലോട്ട് വിളിച്ചോ അവിടുത്തെ പണി എടുത്തരും.
അതായത് വേലക്കാരി.
ആ പണിയാ പറഞ്ഞത്.
നീ വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹവല്ലി.
മോഹവല്ലി
എന്ത് ഊരനാ? എന്താണ്
ഒളിച്ചിരിക്കാൻ. ഗൈസ്, മാനാഞ്ചിറ സ്ക്വയർ സ്ക്വയർ തക്കുടു തുക്കുടു.
നാടോ?
വീട്ടിൽ പോവാണ് ഗൈസ്. എന്തിനാ പോയതെന്ന് എനിക്കറിയില്ല.
എല്ലാം വെറുതെ.
യെസ്, ബാബേട്ടന്റെ പീടിക പോകണ്ടോ?
ആ വെള്ളം കുടിക്കാം. ഓക്കെ, വെള്ളം കൊടുക്കാം.
എനിക്കും തക്കുടൂനും ഏച്ചിക്കും.
യെസ്, നോ ദേവാസുരം.
ദേവാസുരം. ഈ ഓട്ടോന്റെ പേരാണ് ദേവാസുരം. ദേവാസുരത്തിലെ പാട്ടേതാ?
സൂര്യകിരീടം.
സൂര്യകിരീടം നെറ്റിയിൽ ചാർത്തി അല്ലേ?
മതി മതി, അങ്ങനെ ഒരു പാട്ടൊന്നുമില്ലേ? നീ ഒരു സംഗീത സംവിധായിക ആവരുത് മനി.
നെഹി ഹേ. എന്നാ ചേച്ചി പാടൂ, രണ്ട് വരി, രണ്ട് വരി. മക്കളാ ചെയ്യുമ്പോ പാട് പാട് പാട്.
അങ്ങനെ ഇതിലെ മക്കളെ ചെവിയും മക്കളെ പാടിത്തരാം. തൊണ്ടയിൽ കിച്ച് കിച്ചുള്ളതുകൊണ്ട് ഞാൻ നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു.
ഞാനെങ്കിലും രണ്ടു വരി പാടി.
ആ പാടിക്കോ, എല്ലാവരും കേട്ടോളിട്ടോ.
സൂര്യകിരീടം നെറ്റിയിൽ ചാർത്തി.
അങ്ങനെയൊന്നും ഇല്ലല്ലോ ഗൈസ്. സൂര്യകിരീടം വീണുടഞ്ഞു, അതാണ് കേട്ടോ.
അതല്ലേ
നെറ്റിയിൽ ചാർത്തി സൂര്യകിരീടം. നല്ല ബുദ്ധി. കീരിയോ?
കിരിയല്ല, കിരീടം.
ആ അയ്യോ,
കിരീടം പിന്നെ നെറ്റിയിൽ വെക്കുന്ന അത് ആലോചിച്ച് പറഞ്ഞതാണ്. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ, സാരമില്ല.
ആ
താങ്കളെന്താ നാളെ പാടുന്ന് പറഞ്ഞിട്ട് ഇപ്പഴാ പാടിയത്?
ചെറിയ മിസ്റ്റേക്ക്.
എന്നെ നാറ്റിക്കണം.
ഞാൻ നിന്നെ ആ ഒരു തെറ്റായ അവസ്ഥയിലേക്ക് നാളത്തേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ഇന്നത്തേക്ക് തന്നെ കറക്റ്റ് ആക്കണം.
ഇന്നുള്ളത് ഇന്ന് തീർക്കണം, അതാണോ?
കാരണം ഞാനൊരു അധ്യാപികയാണല്ലോ.
ഇടയ്ക്ക് ചേച്ചി പറയാൻ നല്ലത്, എനിക്ക് മറന്നു പോകുന്നു. ആ മുടിയൊക്കെ നല്ലപോലെ ഒന്ന് കിട്ടിക്കൂടെ?
ഇനിയിപ്പോ വീട്ടിലൊക്കെ എത്തുന്ന ഇനിയിപ്പോ എന്താ അയക്കാനല്ലേ
ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതൊന്നും നേരത്തെ ഇഷ്ടമില്ലാത്ത ഇതിൽ പറഞ്ഞല്ലോ ഞാൻ.
ഗൈസ്. ഇനി ഞാൻ വരുമ്പോ വളരെ ഡ്രസ്സിലായിരിക്കും ഞാൻ ഇനി വരിക.
ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. പിന്നെ ഇനിയിപ്പോൾ വേറൊരു ഏച്ചീനെ പുതിയതായി കണ്ടെത്തി അവരെ പരിചയപ്പെട്ട് ഒരു ഇതൊക്കെ കുറേ വർഷങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പോകുന്നത്.
അത്
അതുകൊണ്ട് ഇങ്ങനെ പോവന്നെ.
ഞാൻ എപ്പോഴും മോഡേൺ ആയിട്ട് നടക്കണം എന്നാണ് എൻ്റെ അനിയത്തിയുടെ ആഗ്രഹം.
യെസ്,
ശരിടാ, നാളെ മുതൽ.
നമ്മളെ വ്ളോഗിലോട്ട് പുതിയൊരാളും കൂടെ, പുതിയല്ല കുറച്ച് പഴയതാണ്.
പഴയതാണ് പോലും ഭർത്താവിനെ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് ഈശ്വര നീ മാത്രമായിരിക്കും ഇങ്ങനെ പറയുന്നുണ്ടാവട്ടോ.
അങ്ങനെയല്ല, മുന്നേ വന്ന ഒരാളാണ് വീഡിയോയിൽ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ,
ആ വ്യക്തി
കുറച്ച് പഴയതാണ് പോലും ഗൈസ്. എന്ത്
അയ്യോ ഇത് കട്ട് ചെയ്തായിരിക്കും.
കട്ട് ചെയ്യണ്ട, അടുത്ത വെച്ച ഒരു രസം വാക്കിയുടെ വില
ഓക്കെ, മൂപ്പരാള്. ഓക്കെ, എൻ്റെ ഹസ്ബൻഡ് 2 ഡേയ്സിൽ വരുന്നതായിരിക്കും. അപ്പം തന്നെ എടുത്ത് വ്ളോഗിൽ ഇടുന്നതായിരിക്കും. അതെ,
വ്ളോഗിലിടി ഇതൊക്കെ കിണറ്റിലിടാ.
എൻ്റെ കർത്താവേ, ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, ഒക്കെ തെറ്റി തെറ്റി പോകുന്നു.
വ്ളോഗിലിടാന്ന് നമ്മളെല്ലാവരും കിണറ്റിലിടുക എന്നൊക്കെ പറയാറുണ്ട്. തൊട്ടി കിണറ്റിൽ വീണു എന്നൊക്കെ പറഞ്ഞല്ലേ. എന്തൊക്കെയോ ഏതോ എന്തരോ ഏതോ.
ഗൈസ്, ഇതെനിക്ക് സദാജി വാങ്ങി തന്നതാണ്. ഇതുപോലെ ആരും എനിക്ക് വാങ്ങി തരുന്നില്ല. മര്യാദയ്ക്ക് അവിടെ നിന്നാൽ മതിയായിരുന്നു.
അതെ അതെ, എവിടെ പൈനിമല പൂഞ്ചോല
അതെ, ഇങ്ങനത്തെ ഒരു 10 എണ്ണമെങ്കിലും ഇട്ടിട്ട് നടക്കുകയായിരുന്നു. ഇങ്ങനത്തെ എന്തെങ്കിലും വാങ്ങി തന്നൂടെ?
ബർത്ത്ഡേക്കായിട്ട് ഇവിടെ ബർത്ത്ഡേ വരുന്നുണ്ട് ഗൈസ്.
ആ, അത് സംഭവമുണ്ട്.
ഏപ്രിൽ 6-നാണ് ഇവളുടെ ബർത്ത്ഡേ.
അതെ, ഫുൾ BTS related ആയിട്ടുള്ള സാധനങ്ങളായിരിക്കണം കേട്ടോ.
നിങ്ങളെല്ലാവരും വിഷസ് നേരണം.
ആ
സമ്മാനങ്ങൾ കിട്ടുകയാണെങ്കിൽ സ്വീകരിക്കുന്നതായിരിക്കും.
അതെ, ചേച്ചിന്റെ വക ഉണ്ടാവും കുറേ, ഒരു വലിയൊരു എന്താ പറയാ, കാരണം 7 വർഷം തരാനുള്ള ഗിഫ്റ്റ് എല്ലാം കൂടി ഇന്ന് ഒരുമിച്ച് ഇങ്ങനെ.
ആ ഒരു പെട്ടിക്കണക്കിന് ഓരോ വർഷത്തെ 7 പൊതികളായിട്ട് കിട്ടും.
അതെ അതെ,
താങ്കൾ
ഇല്ലാതെ കഴിക്കുന്നില്ല.
അതെ,
തക്കുടു അല്ല, ഇത് തിക്കുടു ആണല്ലേ? പിന്നെ ഇത് മതിയോ?
ഇത് മതിയാ?
മേരെ ഫേവറേറ്റ്സ് ഗൈസ്. 2 സർബത്ത്, ഒരു കോഴിമുട്ടായി, ഒരു മാംഗോ ജ്യൂസ്, ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
രണ്ട് കോഴി. ആ അല്ല, രണ്ട് കോഴിമുട്ട പറഞ്ഞതാ, ഞാൻ എടുത്തോളാം. ഞാൻ നിങ്ങളെ വേലക്കാരിയാക്കിയല്ലോ എന്തായാലും.
ഇവിടെ പണി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്.
ബേബി
<laughs>
അയ്യോ, എന്നെ നാറ്റിക്കരുത്.
ഗൈസ്, ഇവിടുത്തെ മുട്ടായൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ടെന്ന് ഒരു കംപ്ലൈൻ്റ് ഉണ്ട്.
ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അത് തരില്ല കുട്ടി.
മാഡ് ആംഗിൾസ് 5 റുപ്യ.
ഇവളിപ്പോ
ഗൈസ്, സർബത്ത്. സമയം ഇപ്പോൾ 6:45.
അതെ,
ചേച്ചി 7 മണിയാകുമ്പോൾ വീട്ടിലെത്തും. ഞാനൊരു 7:30 ആവും വീട്ടിലെത്താൻ.
7:30 മോള് തിന്നോ?
ഗൈസ് എവിടെയോ കണ്ട പരിചയം. ഇങ്ങനെ അടിക്കണോ? ഇങ്ങനെ നിങ്ങളെൻ്റെ കൈയൊക്കെ മുറിക്കലോ. എന്താണെന്നേ കൊത്തിരൊന്നും ഇല്ല ഇവിടെ ബാക്കിൽ. വ്ളോഗാണ് നമ്മളെ വ്ളോഗിലുണ്ട് നിങ്ങൾ.
നിങ്ങൾ സ്റ്റാറാണെന്ന്.
യൂട്യൂബിലിട്ട് ഞങ്ങൾ കണ്ടില്ല.
ഇല്ല,
ഇന്ന് ഇതൊക്കെ വരും ഗൈസ്.
അല്ലടാ ഞെട്ടി ഗായ്സ്.
ഞെട്ടി ഞെട്ടി ഗൈസ്. ഗൈസ് അത് നമ്മളൊരു ഗ്യാങ് ആയിരുന്നു പണ്ട്.
ലേച്ചിയാ? Yes baby.
നമ്മൾ മൂന്ന് പേരും ഗ്യാങ് ആയിരുന്നു.
അതെ അതെ അതെ, നമ്മൾ മൂന്ന് പേരും ഒരു ഗ്യാങ് ആയിരുന്നു.
അതെ,
എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പോയിരുന്നത്.
ഒരുമിച്ചായിരുന്നു.
പിന്നെ ഒരു കാലത്ത് എല്ലാവരും സ്പ്ലിറ്റായി പോയി. ഇപ്പൊ വീണ്ടും ഞങ്ങൾ ഒന്നിച്ചു.
അതെ, ഒന്നിക്കാം. അതെ, ഇനി ഒന്നിക്കുന്നതായിരിക്കും.
അതെ, ഇനിയും ഞങ്ങൾ ഒന്നിച്ചിരിക്കും.
അത് വ്ളോഗിൽ വരുന്നതായിരിക്കും.
അതെ, ഒരു പുതിയ വീഡിയോ ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും. എന്നാ മതി, നൈറ്റ്. ആ നടക്കണ്ട.
ഗൈസ് അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ. കുറച്ച് ഇരുടൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്നും കാണൂല, പറയാൻ നമ്മളെയും കാണൂല. അതുകൊണ്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അയ്യോ ഗൈസ്, ആളുകൾ നോക്കണ്ട. ഓക്കെ
അതന്നെ, ചെറുപ്പാണെങ്കിൽ പേടിക്കണ്ട, don't worry.
Okay.
ഞങ്ങൾക്ക് നാണമാനം ഇല്ലാത്തവരാണ്.
എന്നിട്ട് അവിടെ നിന്നിട്ട് ഉണ്ടാകുന്നു
ഞാൻ കണ്ടിരുന്നു.
ആണോ? ഞാൻ കണ്ടില്ലായിരുന്നു.
ഓ എന്നാ ശരി,
ഓക്കെ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പക്ഷേ അവസാനമാകുമ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല.
സാരമില്ല.
ചേച്ചി പറയൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യാതിരിക്കുക. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ കണ്ടാൽ മാത്രം മതി.
അതെ, കണ്ടാൽ മതി, കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ബൈ.
ഇനിയും ഇതുപോലെ വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ എപ്പോഴാണ് കാണുന്നത്? 2 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
യെസ്, 2 ഡേയ്സ് ഒന്നും വേണ്ട, സാറ്റർഡേ.
അതന്നെ, സാറ്റർഡേ 2 ഡേയ്സ് ആയില്ലേ?
ആ ഓക്കെ ഓക്കെ ഡിയർ.
ഇനി നമ്മൾ സൺഡേ ആയിരിക്കും കാണുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ നിങ്ങളാവശ്യമില്ല. സദാജി വന്നിട്ടുണ്ടോ, അതുകൊണ്ട് നിങ്ങളവിടെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you very much and so much.
ഓഹോ, അങ്ങനെയായി.
Bye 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 bye.